sreekandapuram നഗരസഭയിലെ ചേപ്പറമ്പിൽ പ്രവർത്തിക്കുന്ന പൊതുശ്മശാനം ശാന്തിതീരം അടഞ്ഞു കിടന്നിട്ട് ഏതാണ്ട് രണ്ട് വർഷക്കാലമായി. sreekandapuram മേഖലയിലെ ജനങ്ങൾ മറ്റു പഞ്ചായത്തുകളെ ആശ്രയിക്കുന്നു. ഏറെ ദുരിതത്തിലാണ് ഇവിടെയുള്ള ജനങ്ങൾ. ഈ പൂട്ട് വീണ് കിടന്നിട്ട് ഏതാണ്ട് ഒന്നര വർഷക്കാലമായി. sreekandapuram നഗരസഭയിലെ ശാന്തിതീരം പൊതുശ്മശാനമാണിത്. ഇതിനുള്ളിലെ കാഴ്ചകൾ കണ്ടാൽ ഇതിനകത്ത് കിടക്കുന്ന ആത്മാവ് പോലും ഇപ്പോൾ പൊറുക്കില്ല. കേരളത്തിലെ നഗരസഭകളിൽ ഇങ്ങനെ ഒരു ദുരവസ്ഥ sreekandapuram നഗരസഭയ്ക്ക് മാത്രമേ ഉണ്ടാകൂ എന്നാണ് Neythara Vision ന്റെ അന്വേഷണത്തിൽ മനസ്സിലായത്.
കണ്ണൂർ sreekandapuram നഗരസഭയിലെ പൊതുശ്മശാനം അടഞ്ഞുകിടന്നിട്ട് രണ്ട് വർഷക്കാലമായി. ജനിച്ചാൽ മരിച്ചു കിടക്കാൻ ഇടമില്ലാത്തിടമായി sreekandapuram നഗരസഭ മാറുന്നു. ചേപ്പറമ്പിലാണ് ശാന്തിതീരം എന്ന പേരിട്ടിരിക്കുന്ന ശ്മശാനം സ്ഥിതി ചെയ്യുന്നത്. പൊതുവെ ചെങ്കൽ മേഖലയായിരുന്നു ഇവിടം. ജനവാസം കുറവായിരുന്നു. നഗരസഭാ വികസന ഫണ്ട് ഉപയോഗിച്ച് ഇതിന്റെ നിർമ്മാണം രണ്ടാം ഘട്ടത്തിൽ പൂർത്തീകരിച്ചെങ്കിലും നാട്ടുകാരുടെ എതിർപ്പിൽ വീണ്ടും അടച്ചുപൂട്ടേണ്ടി വന്നു. നാട്ടുകാരും പരിസരവാസികളും ചേർന്ന് ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് പ്രതിഷേധവുമായി രംഗത്ത് വന്നു. ഇപ്പോൾ തൊട്ടടുത്ത പഞ്ചായത്തുകളായ മലപ്പട്ടം, ചെങ്ങളായി പഞ്ചായത്ത് ശ്മശാനങ്ങളെയാണ് ശ്രീകണ്ഠപുരത്തുകാർ ആശ്രയിക്കുന്നത്. നഗരസഭയുടെ നിർമ്മാണ പ്രവൃത്തിയിലെ അപാകത കാരണമാണ് നാട്ടുകാരുടെ പ്രതിഷേധമുയർന്നത്. ശ്മശാനത്തിലെ പുകക്കുഴൽ വേണ്ട ഉയരത്തിലല്ല എന്നതും വേണ്ട വിസ്തീർണമില്ല എന്നതും ചൂണ്ടിക്കാട്ടി ശ്വാസതടസ്സം നേരിടുന്നതായും നാട്ടുകാർ പറയുന്നു.
ചേപ്പറമ്പിൽ പ്രവർത്തിക്കുന്ന പൊതുശ്മശാനത്തിൻ്റെ നിർമ്മാണ പ്രവൃത്തിയിലെ അപാകത കാരണം ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന ഇതിൻ്റെ ഏറ്റവും അടുത്ത സമീപവാസിയായ ഒരു ചേച്ചി നമ്മോടൊപ്പം കൂടുന്നുണ്ട്. എന്താണ് പറയാനുള്ളത് നമുക്ക് കേൾക്കാം.
ഞാൻ ഈ ശ്മശാനത്തിൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്നതാണ്. അതിപ്പോൾ പുകക്കുഴൽ ഉണ്ടാക്കിയത് താഴ്ന്ന പ്രദേശമാണ് ആ ശ്മശാനം നിൽക്കുന്നത്. ആ പുകക്കുഴലിനാണെങ്കിൽ ഹൈറ്റും ഇല്ല. അവർ നിർമ്മാണ പ്രവർത്തനം മോശമായ രീതിയിലാണ് നടത്തുകയും ചെയ്തിന്. പുക പുകക്കുഴൽ വഴിയല്ലാതെ താഴെ വഴിയാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട് അതിനെക്കൊണ്ട്. ഞാൻ ചെറിയ കുട്ടിയെല്ലാം കൂടി താമസിക്കുന്നതാണ്. അവർ ഞങ്ങൾ അന്ന് സ്ഥാപിക്കുമ്പോഴേ പറഞ്ഞിട്ടുണ്ടായി അഞ്ച് മണിക്ക് ശേഷം ഇവിടെ നടത്താൻ പാടില്ല എന്ന്. പക്ഷേ അത് അഞ്ച് മണിക്ക് ശേഷം ഇവിടെ ബോഡി വരുന്നുണ്ട്. ഞങ്ങൾക്ക് രാത്രി പോലും ഭക്ഷണം കഴിക്കാൻ അതിൻ്റെ സ്മെല്ല് കൊണ്ട് പറ്റുന്നില്ല അങ്ങനെ.
നിർമ്മാണത്തിലെ ഈ അപാകത പരിഹരിക്കാൻ മുന്നോട്ട് വരാത്ത നഗരസഭാ ഭരണസമിതിയുടെ ഈ തലതിരിഞ്ഞ നിലപാടിൽ ഏറെ ബുദ്ധിമുട്ടുന്നത് സാധാരണ ജനവിഭാഗമാണ്.
sreekandapuram നഗരസഭയിൽ നമ്മുടെ കേരളത്തിൽ തന്നെ ചിലപ്പോൾ ആദ്യത്തെ നഗരസഭയായിരിക്കും ഒരു ശ്മശാനം പ്രവർത്തനരഹിതമായിട്ട് ഒന്നര വർഷക്കാലത്തിൽ കൂടുതൽ കിടക്കുക എന്നുള്ളത്. അപ്പോൾ ഈ നഗരസഭ ഈ ഈ ശ്മശാനം ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ എല്ലാവരും ആശ്രയിക്കുന്നത് നമ്മുടെ സമീപ പഞ്ചായത്തുകളായ ചെങ്ങളായി, മലപ്പട്ടം പോലെയുള്ള പഞ്ചായത്തുകളാണ്. അപ്പോൾ ജനങ്ങളെ ദുരിതം പറഞ്ഞറിയിക്കേണ്ടതില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ശ്മശാനം ഇങ്ങനെ അടഞ്ഞു കിടക്കുന്നതിനുള്ള ഒരു അന്വേഷണമാണ് Neythara Vision ശ്രീകണ്ഠപുരത്ത് നമ്മൾ നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി മാഷ് പ്രതിനിധീകരിക്കുന്ന പ്രസ്ഥാനം പിന്നെ ഈ നഗരസഭാ പരിധിയിൽ വരുന്ന നമ്മുടെ ശ്മശാനം അടഞ്ഞു കിടന്നിട്ട് എന്താണ് ഇതിൻ്റെ കാരണമെന്നോ എന്ത് ഇതിനു വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങളോ അല്ലെ ജനങ്ങൾക്ക് ഇതിലുള്ള ബുദ്ധിമുട്ടിന് വേണ്ടിയുള്ള പരിഹാരമോ എന്താണെന്ന് മാഷ് മാഷ് അടങ്ങുന്ന പ്രസ്ഥാനം അല്ലെങ്കിൽ മാഷ് നേതൃത്വം കൊടുക്കുന്ന മുന്നണി ഇത് അന്വേഷിച്ചിട്ടുണ്ടോ? എന്താണ് ഇതിനുള്ള ഒരു പരിഹാരം?
നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പാണ് ശ്രീ കെ നാരായണൻ പ്രസിഡന്റായിരുന്ന സമയത്ത് sreekandapuram പഞ്ചായത്തിൽ ചേപ്പറമ്പിൽ അരയേക്കർ സ്ഥലം സംഘടിപ്പിച്ച് അവിടെ പൊതു ശ്മശാനം ആരംഭിച്ചത്. അന്ന് ചൂളയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ പഞ്ചായത്തിലെ ജനങ്ങളാകെ ആശ്രയിച്ചിരുന്നത് ആ ശ്മശാനത്തെയായിരുന്നു. പിന്നീട് വിവിധ കാലഘട്ടത്തിൽ വിവിധ പഞ്ചായത്ത് ഭരണസമിതികൾ കുറേയേറെ അഭിവൃദ്ധിപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തി. പത്ത് വർഷം മുമ്പാണ് sreekandapuram പഞ്ചായത്ത് നഗരസഭയായിട്ട് മാറിയത്. ഈ കാലയളവിനകത്ത് ആ ശ്മശാനത്തെ അഭിവൃദ്ധിപ്പെടുത്താൻ വേണ്ടി യാതൊരു നടപടിയും നഗരസഭയുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. ഇന്ന് സാധാരണക്കാർ പോലെയല്ല, എല്ലാ രംഗത്തും ആധുനികവൽക്കരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും വൈദ്യുത ശ്മശാനങ്ങളും ഗ്യാസ് ശ്മശാനങ്ങളും എല്ലാം നിലവിൽ വന്നു കഴിഞ്ഞു. എന്നാൽ sreekandapuram നഗരസഭ ഇതേവരെ അതിനു വേണ്ടിയിട്ടുള്ള യാതൊരുവിധ നടപടിയും നീക്കിയിട്ടില്ല. ശുചിത്വ മിഷൻ നഗരസഭ സ്ഥാപിക്കുന്ന സ്ഥാപിക്കുന്ന നഗരസഭയിൽ സ്ഥാപിക്കുന്ന സ്ഥാപിക്കുന്ന ശ്മശാനങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്. സംസ്ഥാന ശുചിത്വ മിഷൻ മിക്കവാറും പഞ്ചായത്തുകൾക്ക് അതിനു വേണ്ടി വരുന്ന പ്രവർത്തന ചെലവിൻ്റെ നല്ലൊരു ഭാഗം ഗ്രാൻഡായിട്ട് നൽകുന്നുണ്ട്. എന്നാൽ അതെല്ലാം സമാഹരിക്കാനോ എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ആധുനീകരിച്ച ഒരു ശ്മശാനം ഈ നഗരസഭയിൽ സ്ഥാപിക്കാനോ ഇപ്പോഴത്തെ ഭരണസമിതിയും യാതൊന്നും ചെയ്തില്ല. മാത്രമല്ല, അവിടെ നഗരസഭ വേണ്ടത്ര കാര്യങ്ങളൊന്നും ചെയ്യാത്തതിൻ്റെ ഫലമായിട്ട് അവിടെ ശ്മശാനത്തിൽ ചൂളയിൽ ഉപയോഗിക്കുന്ന സാമഗ്രികളൊക്കെ മോഷണം പോവുകയും പിന്നീട് അത് അറ്റകുറ്റപ്പണി നടത്തി ഉപയോഗപ്രദമാക്കുന്നതിന് വേണ്ടി നിൽക്കാതെ അത് അടച്ചിടുന്ന നടപടിയിലേക്കാണ് നഗരസഭാ അധികാരികൾ മാറിയത്. ഒരുപാട് പ്രയാസങ്ങൾ ഈ പഞ്ചായത്തിലെ പല കുടുംബങ്ങളും അതുവഴി ഉണ്ടാകുന്നു. ഇപ്പോഴുള്ള മരണം സംഭവിച്ചാൽ സമീപ പഞ്ചായത്തുകളെയാണ് ആശ്രയിക്കുന്നത്. ചെങ്ങളായി പഞ്ചായത്തിൽ ഗ്യാസ് ശ്മശാനം സജ്ജമായി കഴിഞ്ഞു. അതുപോലെ ഏരുവേശി പഞ്ചായത്തിലും ഗ്യാസ് ശ്മശാനത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. പയ്യാവൂരിലും ഗ്യാസ് ശ്മശാനത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ മലയോര മേഖലയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നഗരസഭയായ ശ്രീകണ്ഠപുരത്ത് ഇതൊന്നും സ്ഥാപിക്കാൻ വേണ്ടി ആർക്കും താല്പര്യമില്ല. കഴിഞ്ഞ വർഷത്തെ വികസന ഫണ്ട് സിംഹഭാഗവും നഷ്ടപ്പെടുത്തുകയാണ് ഇവിടുത്തെ ഭരണാധികാരികൾ ചെയ്തത്. സംസ്ഥാനത്തെ എൺപത്തിയേഴ് നഗരസഭകളിൽ ഏറ്റവും പിറകിൽ പണം ചെലവഴിച്ച നഗരസഭ ശ്രീകണ്ഠാപുരമാണ്. കാര്യക്ഷമമായ ഭരണ നടപടികൾ സ്വീകരിക്കാതെ ജനങ്ങൾക്ക് ലഭിക്കേണ്ടുന്ന അത്യാവശ്യ സേവനങ്ങൾ പോലും നൽകാതെ നിഷേധാത്മകമായിട്ടുള്ള നിലപാടാണ് നഗരസഭാ അധികാരികൾ കാണിക്കുന്നത്. അടിയന്തരമായും അത് തിരുത്തപ്പെടേണ്ടതാണ്. ഈ ശ്മശാനം ഇന്നത്തെ ആധുനീകരിച്ച നിലയിൽ മോഡിഫൈ ചെയ്ത് ജനങ്ങൾക്കാകെ പ്രയോജനപ്പെടുന്ന നിലയിൽ ഉപയോഗിക്കാനുള്ള നടപടി മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്ന് അടിയന്തരമായും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ഇല്ലെങ്കിൽ ശക്തമായ ബഹുജന പ്രക്ഷോഭം ഈ കാര്യത്തിൻ്റെ മേലെ ഇവിടെ സംഘടിപ്പിക്കപ്പെടും എന്നാണ് മുന്നറിയിപ്പ് നൽകാനുള്ളത്.
മുൻ പഞ്ചായത്ത് ഭരണസമിതി പ്രസിഡന്റ് ഹരിദാസൻ മാസ്റ്റർ ആ കാലയളവിൽ കുഴൽക്കിണർ ഉൾപ്പെടെ നിർമ്മിച്ചിരുന്നു. എങ്കിലും തുടർന്ന് ജലമുപയോഗത്തിനായി യാതൊന്നും നഗരസഭ ചെയ്തിട്ടില്ല എന്ന ആക്ഷേപവും നിലവിലുണ്ട്.
അപ്പോൾ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ എന്ന നിലയിൽ ബി ജെ പി എന്ന രാഷ്ട്രീയ നിലപാട് നിങ്ങൾക്കിവിടെ എന്താണെന്ന് വെച്ചാൽ വ്യക്തമാക്കാം. നിങ്ങൾ ഈ വിഷയം നഗരസഭയിൽ അവതരിപ്പിച്ചിട്ടുണ്ടോ? എന്താണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഫീഡ്ബാക്ക്? എന്താണ് ഇത് അടഞ്ഞെടുക്കാനുള്ള നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള കാരണം? എന്താണ് ഇനി നിങ്ങൾ എടുക്കാൻ പോകുന്ന നിലപാട്? ഇവിടെ Neythara Vision ആയി പങ്കുവെക്കാം.
ഇപ്പോൾ ഞങ്ങൾ പലവട്ടം നമ്മുടെ ചെയർപേഴ്സണുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴും നമ്മുടെ സിനിമയിൽ പപ്പു പറയുന്നത് പോലെ ഇപ്പം ശരിയാക്കാം ഇപ്പം ശരിയാക്കാം എന്ന് പറയുന്നതല്ലാതെ ഈ കാലയളവിൽ കഴിഞ്ഞ ഒമ്പത് വർഷം കഴിഞ്ഞു ഏകദേശം കോൺഗ്രസ് തന്നെ ഈ നഗരസഭ ഭരിക്കാൻ തുടങ്ങിയിട്ട്. ആ കാലം മുതൽ നമ്മൾ ആവശ്യപ്പെടുന്നത് നമുക്കൊരു ഒരു ശ്മശാനം. അതാണ് ഈ നിങ്ങൾ പറഞ്ഞതുപോലെ ഏറ്റവും വലിയൊരു കാര്യം നമുക്ക് ശ്മശാനമാണ്. ഒരു ഹിന്ദുവിനെ സംബന്ധിച്ച് നമുക്ക് വീട്ടുപറമ്പിൽ വെക്ക വീട്ടുപറമ്പിൽ പഴയ കാലങ്ങളിൽ വെക്കാറുണ്ട്. ഇപ്പം അഞ്ച് സെന്റും പത്ത് സെന്റും ഉള്ളവർക്ക് വെക്കാൻ ഒരു കാരണവശാലും വീട്ടുപറമ്പിൽ അനുവദിക്കില്ല. ഏക്കർ കണക്കിനുള്ളവർ പോലും നമ്മൾ വീട്ടുപറമ്പിൽ വെക്കുന്നില്ല. പിന്നെ ഈ ശവമായിട്ട് പോകേണ്ടത് പയ്യാമ്പലത്തോ അല്ലെങ്കിൽ ചെങ്ങളായി പഞ്ചായത്ത്, അതുപോലെ മലപ്പട്ടം ചെങ്ങളായി പഞ്ചായത്തിലൊക്കെ എത്രയോ ഉയർന്ന ഉയർന്ന നിലയിലെത്തി അവിടുത്തെ ശ്മശാനം. ഗ്യാസ് രീതിയിലുള്ള ശ്മശാനമാണ് അവിടെ. അതുപോലെ ഈ മുനിസിപ്പാലിറ്റിയിൽ നടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഹിന്ദുവിനോട് ഹിന്ദുക്കളോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു അവഗണനയാണ്. ഞാനൊരു ഒരു പ്രത്യേക വിഭാഗത്തെ പറയുന്നതല്ല, മറ്റുള്ള സമുദായ സമുദായത്തെ സംബന്ധിച്ച് എല്ലാവർക്കും അവരുടേതായ കാര്യങ്ങളുണ്ട്. ഇപ്പൊ ചെങ്ങളായി sreekandapuram ടൗണിൽ തന്നെ രണ്ട് മൂന്ന് ശ്മശാനങ്ങൾ അവർ മറ്റുള്ള സമുദായങ്ങൾക്കുണ്ട്. അതുപോലെ ഹിന്ദുവിന് എന്തുണ്ട്? എവിടെ ഇവരെ ദഹിപ്പിക്കും?
ഇന്ന് പിന്നെ എവിടെയും കൊണ്ടുപോയി കുഴിച്ചിടാൻ പറ്റില്ലല്ലോ, കത്തിച്ചല്ലേ പറ്റൂ. ഒരു പൊതുസ്ഥലത്ത് കത്തിക്കാൻ പറ്റുമോ? അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ ശ്മശാനം ഒരു പൊതു ആയിട്ട് തുറന്ന് നല്ല രീതിയിൽ പ്രവർത്തിപ്പിക്കണം എന്നാണ് ബി ജെ പി ആവശ്യപ്പെടുന്നത്. അതിനുവേണ്ട എന്ത് നടപടി, ഏത് സമര പരിപാടികളിലേക്കും ഞങ്ങൾ ഇറങ്ങാൻ തയ്യാറാണ്.
ഇലക്ട്രിസിറ്റി കണക്ഷനുമില്ല. തൊട്ടടുത്ത വീട്ടിൽ നിന്നും പൈപ്പ് വഴി ജലമെത്തിക്കുന്നു.
അപ്പം നമ്മുടെ കൂടെ ഇന്നുള്ളത് sreekandapuram നഗരസഭാ കൗൺസിലറും ഭരണസമിതി അംഗവുമായ വിജിൽ മോഹനാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ ഈ നഗരസഭ ശ്മശാനം അടഞ്ഞുകിടക്കാൻ ഉണ്ടായ കാരണം?
ഈ നമ്മുടെ sreekandapuram നഗരസഭയുടെ അധീനതയിൽ വരുന്ന ശാന്തിതീരം എന്ന് പറയുന്ന ശ്മശാനം ശരിക്കും ഈ പ്രദേശത്തെ ഏറ്റവും പഴക്കമുള്ള ശ്മശാനങ്ങളിൽ ഒന്നാണ് sreekandapuram നഗരസഭയുടെ അധീനതയിൽ ഈ ഈ ശ്മശാനം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് കാലാനുസൃതമായി ഇതിന് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ നഗരസഭ ആയതിനു ശേഷം രണ്ട് തവണ അതിന് അറ്റകുറ്റപ്പണികൾ കൃത്യമായ രീതിയിൽ പൂർത്തീകരിച്ചു. പക്ഷെ വർഷങ്ങളായി അറ്റകുറ്റപ്പണി നടത്താത്ത ഒരു സാഹചര്യം അതിനുള്ളത് കൊണ്ടാണ് പൂർണ്ണമായും അതിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഈ പറഞ്ഞ മെയിൻ്റനൻസ് വർക്കിലൂടെ അത് പൂർണ്ണമായും അതിൻ്റെ സാങ്കേതികത്വം പരിഹരിക്കുന്നതിന് വേണ്ടി സാധിക്കാത്തത്. എന്നാൽ ഈ ഭരണസമിതി വന്നതിന് ശേഷം രണ്ടാമത്തെ സാമ്പത്തിക വർഷം അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് അവരുടെ പുക പുകപടലം അന്തരീക്ഷത്തിൽ പരന്ന പടരുന്നതിനെ കുറിച്ചാണ് അവിടെയുള്ള പരാതികൾ ഉയർന്നു വന്നത്. അന്ന് ഈ ശ്മശാനമുള്ള കാലഘട്ടത്തിൽ ആ പ്രദേശത്ത് ജനവാസ മേഖല വളരെ കുറഞ്ഞ ഒരു മേഖലയായിരുന്നു. പക്ഷെ കാല കാലാനുസൃതമായി അവിടെ ഇപ്പോൾ ജനസാന്ദ്രത കൂടി വന്നു. അപ്പോൾ ആളുകൾക്കിടയിൽ പരാ പരാതി വന്നു. പരാതി വന്നത് തികച്ചും ജെനുവിനായിട്ടുള്ള കാര്യമാണ്. കാരണം അന്ന് അന്നത്തെ കാലത്ത് അന്നത്തെ ആ ജനവാസ മേഖല അല്ലാത്തൊരു സ്ഥലത്ത് പണിതിരിക്കുന്ന ആ ശ്മശാനത്തിൽ നിന്നും പിന്നീട് പുകപടലങ്ങൾ പുറത്തേക്ക് വരുന്നൊരു സാഹചര്യത്തിലാണ് ജനങ്ങൾ പരാതിയുമായി മുന്നോട്ട് വന്നത്. പരാതി പൂർണ്ണമായും ജെനുവിനാണ്. എന്നാൽ ഇപ്പോൾ അതിൻ്റെ ആ പുകക്കുഴലൊക്കെ പരിഹരിച്ച് അത് ഏകദേശം എട്ട് മീറ്റർ ഉയരത്തിൽ തന്നെ പുതിയ പുകക്കുഴൽ അവിടെ പണിതിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ചെറിയ സാങ്കേതിക തടസ്സം നിലവിൽ അവിടെ ആ വർക്കുമായി ബന്ധപ്പെട്ട എന്തോ സാങ്കേതിക തടസ്സം ഉള്ളതുകൊണ്ട് പുക കൃത്യമായി പോകുന്നില്ല. അപ്പോൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടി ഇപ്പം നിലവിൽ പണിയെടുത്തിരിക്കുന്ന അതേ കോൺട്രാക്ടറോട് വീണ്ടും അത് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിഞ്ഞ നഗരസഭാ കൗൺസിൽ യോഗം നഗരസഭാ സെക്രട്ടറിയെ ചുമതലപ്പെടു ചുമതലപ്പെടുത്തിയിട്ടാണുള്ളത്. അതോടൊപ്പം ഈ ഭരണസമിതി വന്നതിന് ശേഷം വളരെ വിപ്ലവകരമായ ഒരു മാറ്റം ഈ ചേപ്പറമ്പിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അവിടെ ഗ്യാസ് ക്രമറ്റോറിയത്തിന് വേണ്ടിയിട്ടുള്ള ഡി പി ആർ തയ്യാറാക്കി നഗരസഭ. ഡി പി ആർ തയ്യാറാക്കി കോടിക്കണക്കിന് രൂപയുടെ പ്രൊജക്റ്റ് അവിടെ ഗ്യാസ് ക്രമറ്റോറിയം പണിയുന്നതിന് വേണ്ടി കിഫ്ബിക്ക് സമർപ്പിക്കാൻ വേണ്ടി നഗരസഭ തീരുമാനമെടുത്തിരിക്കുകയാണ്. അതുകൂടി നടപ്പിലാവുകയാണെങ്കിൽ ഈ പ്രദേശത്തെ നമ്മുടെ ഈ പറഞ്ഞ ക്രമറ്റോറിയം പ്രവർത്തനങ്ങൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും വരാത്ത രീതിയിലേക്ക് പരിഹരിക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അതോടൊപ്പം ഇതിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, നടത്തിപ്പുകാരുടെ ഒരു അനാസ്ഥ കൂടി പലപ്പോഴും അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യം കൂടി പരിഹരിച്ചുകൊണ്ട് നഗരസഭ ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് പൊതുജനങ്ങളുടെ വികാരത്തിനൊപ്പം അവരുടെ വികാരം മാനിച്ചുകൊണ്ട് ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു ശാശ്വത പരിഹാരം തന്നെ അതിനുവേണ്ടി കണ്ടെത്തിക്കൊണ്ട് മുന്നോട്ട് പോകും എന്നാണ് പറയുന്നത്.
ഇനിയും ഈ കാടുപിടിച്ച ശാന്തിതീരം നശിപ്പിക്കുന്ന സ്ഥിതി തുടർന്നാൽ വൻ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് മുന്നണികളും നേതാക്കളും.